നമസ്കാരം. കടുത്ത ദാരിദ്ര്യവും വെള്ളപ്പൊക്കവും വരൾച്ചയും പോലുള്ള വെല്ലുവിളികളാൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പാകിസ്ഥാനിലെ ജനങ്ങൾ. അതേസമയം അയൽ രാജ്യങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നതിലാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ശ്രദ്ധയെന്നതിന് അടിവരയിടുന്ന സംഭവങ്ങളാണ് അടുത്തിടെ നടന്നത്. അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാന് നേരെ നടന്ന പാകിസ്ഥാൻ ആക്രമണത്തിന് കനത്ത മറുപടി നൽകുമെന്ന് താലിബാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ ഈ മേഖലയിലെ സംഘർഷവും മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ കിഴക്കൻ പക്തി പ്രവിശ്യയിൽ പാകിസ്ഥാൻ സൈനികർ അതിക്രമിച്ചു കയറി നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 46 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് താലിബാൻ പാക് അതിർത്തിയിലെ തങ്ങളുടെ സൈനിക ബലം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
അഫ്ഗാനിസ്ഥാനുമായുള്ള പ്രശ്നം കത്തിപ്പടരുമ്പോൾ തന്നെ കാലങ്ങളേറെയായി മറ്റൊരു അയൽ രാജ്യമായ ഇറാനും പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.
ഇതും പാകിസ്ഥാന് വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. സുന്നി ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാന് ഷിയ ഭൂരിപക്ഷ രാജ്യമായ ഇറാനുമായി ദീർഘനാളായി ശത്രുതയിലാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ പാകിസ്ഥാനെ ഇറാൻ ആക്രമിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ഇറാൻ സൈന്യത്തെ ഉന്നമിട്ട് പാകിസ്ഥാൻ തീവ്രവാദ സംഘടനകൾ നടത്തുന്ന തുടർ ആക്രമണങ്ങളാണ് ഇറാനെ പ്രകോപിപ്പിച്ചത്. ഈ ശത്രുത ഇന്നും തുടരുകയാണ്.
അതോടൊപ്പം
മറ്റൊരു അയൽരാജ്യമായ ഇന്ത്യയുമായുള്ള ബന്ധത്തിന്റെ കണ്ണികളും
കാലങ്ങളേറെയായി പൊട്ടിയ നിലയിലുമാണ്.
ഇതിനിടയിലാണ് അഫ്ഗാനിസ്ഥാൻ പ്രദേശത്ത് അതിക്രമിച്ചു കയറിയുള്ള ആക്രമണം. ഇത്തരത്തിൽ അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ വന്നതിനെ തുടർന്ന് പാകിസ്ഥാൻ ഈ മേഖലയിൽ ഒറ്റപ്പെട്ട നിലയിലാണെന്ന് തന്നെ പറയാം. നിലവിൽ അയൽ രാജ്യമായ ചൈനയുമായി മാത്രമാണ് പാകിസ്ഥാന് ശത്രുതയില്ലാത്തത്. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം നാളുകളേറെയായി സ്ഥിരമായി തുടരുകയുമാണ്.
എന്നാൽ കച്ചവട താൽപര്യവും ഇന്ത്യ വിരുദ്ധതയുമാണ് പാകിസ്ഥാനെ ചൈനയ്ക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ പല പ്രദേശങ്ങളുടെയും നിയന്ത്രണം ചൈനയ്ക്കാണെന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്.
ബംഗ്ലാദേശുമായും കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങളും പാകിസ്ഥാൻ പ്രകടമാക്കുന്നുണ്ട്. എന്നാൽ താൽക്കാലിക ഭരണകൂടം നിലനിൽക്കുന്ന ബംഗ്ലാദേശിൽ സാഹചര്യങ്ങൾ മാറിമറിയുമ്പോൾ ഈ ബന്ധം എത്രനാൾ നീണ്ടു നിൽക്കുമെന്നും അറിയേണ്ടിയിരിക്കുന്നു.
അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാകുന്നതിനൊപ്പം
പാകിസ്ഥാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര വിഷയങ്ങൾ നിരവധിയാണ്. അടുത്തിടെയുണ്ടായ വലിയ വെള്ളപ്പൊക്ക ദുരിതവും വരൾച്ചയുമെല്ലാം രാജ്യത്തെ ജനങ്ങളെ വലച്ചിരിക്കുകയാണ്. പണപ്പെരുപ്പം കൈവിട്ടതിനാൽ അവശ്യ സാധനങ്ങളുടെ വില പോലും സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിലയിലല്ല ഉള്ളത്. ഇതിനിടെ പെട്രോൾ ഡീസൽ വിലയും കുത്തനെ ഉയർത്തി. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ തുറങ്കിലടച്ചതിന്റെ പേരിലുള്ള ശക്തമായ പ്രതിഷേധങ്ങളും രാജ്യത്ത് നടന്നുവരികയാണ്. പാകിസ്ഥാൻ തെഹ്രികെ ഇൻസാഫ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഈ കലാപതുല്യ പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറുന്നത്.
ഇതോടൊപ്പം ബലൂചിസ്ഥാനിൽ സ്വയംഭരണം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും ആളിപ്പടരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആഭ്യന്തര വിഷയങ്ങൾക്കിടെയാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന് നേരെ ആക്രമണം നടത്തിയത്. ഈ സംഭവം ആഗോളതലത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്.
അത്തരത്തിൽ ഒരു പ്രത്യാക്രമണമുണ്ടായാൽ പാകിസ്ഥാൻ അതെങ്ങനെ നേരിടും എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ അയൽ രാജ്യങ്ങളിൽ ഭൂരിഭാഗവും പാകിസ്ഥാനോട് അകന്നിരിക്കുകയാണെന്നതിനാൽ അഫ്ഗാനിസ്ഥാന്റെ പ്രത്യാക്രമണമുണ്ടായാൽ പാക് അനുകൂല നിലപാട് ആരും സ്വീകരിക്കുകയുമില്ല. അതിനാൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യം പാകിസ്ഥാൻ ഒട്ടും നല്ലതല്ല എന്ന് തന്നെ പറയാനാകും.
വാർത്തയുടെ നിറം തേടി തനിനിറം.